യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah.
പറഞ്ഞേ.
യേശുവേ.
ആ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പറഞ്ഞവനെ മൈക്ക് ചേർത്ത് പിടിച്ച് ഒച്ചത്തിൽ പറഞ്ഞു.
എൻ്റെ പേര് ബേബി. ഞങ്ങൾ എൻ്റെ Wife Rosy.
ആരാണ് പേര് പറ. mic. Rosy, okay.
ഞങ്ങൾ കുറവിലങ്ങാട് കളത്തൂർ ഇടവകയിൽ ഉൾപ്പെട്ടവരാണ്.
ആ, എന്തായിരുന്നു ദൈവാനുഗ്രഹം കിട്ടിയത്? എത്ര നാളായിട്ട് ഇവിടെ വരുന്നുണ്ട്?
ഞങ്ങൾ 10 കൊല്ലമായിട്ട് ഇവിടെ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
എല്ലാ ചൊവ്വാഴ്ചയും വരുന്നുണ്ട്.
ആ,
പിന്നെ എല്ലാ ദിവസവും വീട്ടിൽ നൊവേന ചൊല്ലുന്നുണ്ട്.
എല്ലാ ദിവസവും വീട്ടിൽ ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. ഹല്ലേലൂയ. ആ, ഏത് നിയോഗമായിട്ടാണ് വന്നത്?
ഞങ്ങൾ സൗദിയിൽ നിന്ന് 2016 തിരിച്ചിവിടെ എത്തി. എത്തിന് 3 മാസം സൗദിയിൽ
സൗദിയിലായിരുന്നു. സൗദിയിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
സൗദി 15.
15 വർഷം ഉണ്ടായിരുന്നു. ആ
അപ്പോൾ ഇവിടെ വന്ന 3 മാസങ്ങൾക്ക് ശേഷം എനിക്ക് ഓർമ്മയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങി.
ആ,
വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഒരു സൈഡിലേക്ക് പോകുന്ന അങ്ങനെ പല പല പ്രശ്നങ്ങളായി. അങ്ങനെ ഞങ്ങൾ കാരിത്താസിൽ പോയിട്ട് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു MRI ചെയ്യണമെന്ന് പറഞ്ഞു. MRI ചെയ്തു. MRI ചെയ്ത് കഴിയുമ്പോൾ ഒരു ട്യൂമറുണ്ടെന്ന് പറഞ്ഞു തലച്ചോറിനവിടെ, വലതുവശത്തായിട്ട്.
തളിച്ചോറില്ല.
അപ്പം അത് സർജറി ചെയ്തേ പറ്റത്തുള്ളൂ, കാര്യം ഇച്ചിരി വലിപ്പം കൂടുതലാണ്, അതുകൊണ്ട് മറ്റു മരുന്നുകൾ കൊണ്ട് മാറില്ല എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ സർജറി ചെയ്തു. പിന്നെ ഓരോ 6 മാസം കൂടുമ്പോൾ ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു.
ആ,
അങ്ങനെ ഒരു 4ാമത്തെ ഫോളോ അപ്പിന് ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടെ വളർന്നതായിട്ട് കണ്ടു.
യേശുവേ, നല്ല ധൈര്യം ഉണ്ടായിരുന്നോ അന്നേരമൊക്കെ?
ശരി. ധൈര്യം.
ഇതൊക്കെ കേട്ടപ്പോൾ ധൈര്യമൊക്കെ പ്രാർത്ഥനയല്ലേ? പ്രാർത്ഥന മാത്രമാണ് നമ്മുടെ ധൈര്യം. ആ
അതെ അതെ.
ആ
ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു.
ആ, ചേച്ചി എന്നാ ചേച്ചിയുടെ കൂടെ ചേച്ചിക്ക് പറയാനുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു. ആ, ദൈവങ്ങൾ നോക്കി ഒരു ബ്രെയിൻ സർജറി കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് മുമ്പോട്ട് കിടന്നു.
ഞങ്ങൾ
ആ,
അപ്പോൾ രണ്ടാമത്തെ സർജറി 2023-ലാണ് ചെയ്തത്.
23-ലായിരുന്നു ഇത്.
സർജറിക്ക് പോകുന്നതിന് മുന്നേ അച്ഛൻ്റെ അടുത്ത് വിമലഗിരി പള്ളി വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്.
ഞാൻ ഓർക്കുന്നുണ്ട്. ആ,
അപ്പോൾ അച്ഛൻ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ സർജറി കഴിഞ്ഞു. അത് കഴിഞ്ഞ് എവറി 6 month MRI ചെയ്ത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ കഴിഞ്ഞ സെപ്റ്റംബറിൽ ലാസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നവംബർ ആയപ്പോഴത്തേക്കും ചെറിയൊരു എന്നാ മുഖത്തിനൊരു കോട്ടം പോലെയൊക്കെ തോന്നി. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടപ്പം പറഞ്ഞു അത് എന്നാ സ്ട്രോക്ക് വന്നതായിരിക്കും, അപ്പോൾ MRI ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അർജൻറ്റ് MRI ചെയ്തു. അപ്പോൾ സ്ട്രോക്കിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കോൺട്രാസ്റ്റ് കൊടുത്ത് വീണ്ടും MRI ചെയ്തു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടിൽ എഴുതിയിരുന്നത് ഒരു 6 സെൻറ്റിമീറ്റർ ഒരു ലീഷനുണ്ട് അത് ബ്രെയിനിൽ, അപ്പം അത് മാലിഗ്നൻസിയാണ് എന്നൊക്കെ പറഞ്ഞാണ് റിപ്പോർട്ട് തന്നത്.
എവിടെ? ബ്രെയിനിൽ ആ ക്യാൻസർ ആകാനുള്ള സാധ്യതയാണ് എന്നൊക്കെ പറഞ്ഞു. ആ
അപ്പം ഡോക്ടറെ പോയി കണ്ട് ഡോക്ടർ ഫിലിം നോക്കിയിട്ട് പറഞ്ഞു അതങ്ങനെ കുഴപ്പമില്ല, എൻ്റെ നോട്ടത്തിൽ റിപ്പോർട്ടിന് മിസ്റ്റേക്ക് ആയിരിക്കും, ഞങ്ങളൊരു മണ്ടയാണ് അന്ന് പോയത്, വെള്ളിയാഴ്ച വരാൻ പറഞ്ഞു. അപ്പം വെള്ളിയാഴ്ച വരാൻ പറഞ്ഞതാണ്. ഞങ്ങൾ പ്രത്യേകം ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. അന്തോണീസ് ചൊവ്വാഴ്ച വന്നായിരുന്നു, പ്രാർത്ഥിച്ചു.
ചൊവ്വാഴ്ച ഇവിടെ വന്നില്ലേ? എന്നിട്ട് വന്നു പ്രാർത്ഥിച്ചു. ആ
അത് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും ഞങ്ങളെല്ലാവരും പിള്ളേരും 13 നൊവേന വെച്ച് അന്തോണീസ് പുണ്യാളൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു.
യേശുവേ,
അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച ഡോക്ടർ പറഞ്ഞു, അത് കഴിഞ്ഞിട്ടൊരു സീനിയർ റേഡിയോളജിസ്റ്റിൻ്റെ അഭിപ്രായം തേടാം. അത് കഴിഞ്ഞിട്ട് അന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റീറോയിഡ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു, വേറെ റിപ്പോർട്ട് തരും, ഇത് തെറ്റായ റിപ്പോർട്ടാണ്, അപ്പം എന്നെ കുഴപ്പമൊന്നുമില്ല, ഇത് എഡീമ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
യേശുവേ, യേശുവേ, ഇതൊരു ഗ്രോത്തൊന്നുമല്ല, ഒരു ചെറിയ ഒരു നീര് പോലെ വന്നതാണ്. നോക്കിയോ മകളെ, ഒറ്റ പ്രാർത്ഥനയിൽ ക്യാൻസർ രോഗം വെറുതെ ഒരു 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 നീരായിട്ടോ ഒരു എടിമയായിട്ടോ മാത്രം മാറുക.
അപ്പോൾ ആ റിപ്പോർട്ട് അനുസരിച്ച് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോയിരുന്നെങ്കിൽ അതൊരു സീരിയസ് കണ്ടീഷനായിരുന്നു, പെട്ടെന്ന് സർജറി ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
യെസ്. ആ എങ്കിലും വേവിച്ചൻ ഇപ്പം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു.
അന്ന്
ആ ട്രീറ്റ്മെൻറ്റിന് പോയിരുന്നെങ്കിൽ വേവിച്ചൻ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു.
ട്രീറ്റ്മെൻറ്റ് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്. അപ്പം
അതുപോലത്തെ ട്രീറ്റ്മെൻറ്റ്, ഹൈ ഡോസ് ട്രീറ്റ്മെൻറ്റ് തരും. ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഈ ആൾക്കാരെ വന്നതുകൊണ്ട് സാക്ഷ്യം പറയാനും പറ്റത്തില്ലായിരുന്നു.
സർജറി ചെയ്യണം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ
അപ്പം അങ്ങനെ റോങ് ആയ റിപ്പോർട്ടിൻ്റെ പേരിൽ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ടി വന്നേനെ. എന്തായാലും ദൈവാനുഗ്രഹത്താൽ അതൊന്നും നടത്തേണ്ടി വന്നില്ല. അങ്ങനെ ഒരു രോഗസൗഖ്യം കിട്ടി. അങ്ങനെ സ്റ്റീറോയിഡ് ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഇപ്പം MRI ചെയ്തു, എഡിമ കുറഞ്ഞു. എന്നാലും കുറച്ചും കൂടെ കുറയാനുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്നു.
അതിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ആ പ്രയാസം കൂടെ അങ്ങ് മാറുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നൊവേന മുടങ്ങാതിരിക്കുക, പറ്റുന്നത്രയും പള്ളിയിൽ പോവുക, നൊവേന മുടങ്ങാതെ അങ്ങ് പ്രാർത്ഥിച്ചോട്ടോ. ജൂൺ 13 കൊണ്ട് ആ പ്രയാസം മുഴുവൻ പിടിച്ചോ. ജൂൺ 13 കൊണ്ട് ആ പ്രയാസമൊക്കെ പുണ്യാളൻ്റെ തിരുനാൾ വരാൻ പോവല്ലേ. ഹല്ലേലൂയ. ഇപ്പം ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
അല്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇല്ല.
ഇപ്പം വഴക്ക് പറയാനൊക്കെ പറ്റുന്നുണ്ടോ?
ഓ, വഴക്ക് പറയാറില്ലല്ലോ.
ഇപ്പം വഴക്ക് പറയാനൊക്കെ പറ്റുന്നുണ്ടോന്ന്? വഴക്ക് പറയാറില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതൊക്കെയാണ് നമ്മുടെ ഒരു കഴിവെന്ന് പറയുന്നത്. രണ്ടോ ഇല്ല, പാവമായിരുന്നു, പാവമായിരുന്നു. ചോടാ പിള്ളേരെന്തരമായി? പിള്ളേരെന്തരമായി പറഞ്ഞേ?
പിള്ളേരെ 3 പെൺമക്കളാണുള്ളത്.
ആ കെട്ടിച്ചോ?
മൂത്തോള് കെട്ടിച്ചപ്പോൾ ഒരു കൊച്ചൊക്കെ ഉണ്ട്. അവർ രണ്ടാമത്തെ ആളെ നേഴ്സാണ്, ഇപ്പോൾ UK പോയിരിക്കുകയാണ്.
ആ രണ്ടാമത്തെ ആള് UK പോയിരിക്കുന്നു. മൂന്നാമത്തെ ആള്
മൂന്നാമത്തെ ആള് BSc BTech കഴിഞ്ഞപ്പം ടെക്നോ പാർക്ക് ജോലി ചെയ്യും.
ജോലി ചെയ്യുക. ഹല്ലേലൂയ. നോക്കിയ ബ്രെയിൻ ഒരു കുഴപ്പമില്ല, ഓർമ്മയ്ക്കൊരു കുഴപ്പമില്ല. ഇതറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചല്ല, വീട്ടുകാർ ഞാൻ അറിഞ്ഞിട്ട് തന്നെ കാര്യമുള്ളൂ.
അല്ലേ?
കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല ബ്രെയിൻ കേട്ടോ, നല്ല ഓർമ്മ, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്.
എന്താ?
ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചിട്ട് പൊക്കോ.
ഓ
കർത്താവേ, നിന്റെ തിരുക്കരം യൗവനമേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വേണ്ട. ബ്രെയിനിലേക്ക് ഈശോയുടെ തിരിച്ചോരെ വിടുന്നു. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച മക്കളെ, ഈ മകന് വേണ്ടിയും ഒപ്പം ഇതുപോലത്തെ രോഗപീഠമുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ശബരാനാഥാഹബാര ഇടിവ പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമാവട്ടെ, പൂർണ്ണ സൗഖ്യം ഉണ്ടാവട്ടെ. ഭയങ്ങൾ വിട്ട്, ഭയം കർത്താവ് കാണിക്കുന്നുണ്ട്, ഭയം വിട്ടു പോകട്ടെ, നല്ല ധൈര്യം ലഭിക്കട്ടെ, കുടുംബ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടെ. ശബരാനാഥാഹബാരായിര. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ പ്രാർത്ഥനയും നിന്റെ ധൈര്യവും നിന്റെ വിശ്വാസവും നിന്റെ കുടുംബത്തിന് അനുഗ്രഹം, കുഞ്ഞുങ്ങളെ ജീവിതങ്ങൾ. ശബരാനാഥാഹബാരാഹിര. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അന്തോണീസ് പുണ്യാളനും യേശുവിനും 1000 നന്ദി.
ഹല്ലേലൂയ. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ.
അല്ലല്ലോ, ഓക്കെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.